ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന കിടിലൻ രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. വാട്സപ്പ് നിരന്തരമായിട്ട് നമുക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ തരാറുണ്ട്. അതിൽ വളരെ പ്രയോജനപ്രദമെന്ന് തോന്നിയ രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഫസ്റ്റിലെ തന്നെ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾക്കിത് നേരത്തെ തന്നെ വന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. പലരും ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടില്ല. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് auto update, allow update over any network ഇങ്ങനെയുള്ള ഓപ്ഷൻസ് കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെറ്റ്വർക്കൊക്കെ ഓൾറെഡി വൈഫൈയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓട്ടോ അപ്ഡേറ്റ് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് അപ്ഡേറ്റ് അവൈലബിൾ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ, ഈ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു അപ്ഡേറ്റ് വാട്സപ്പിൽ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കയറി ഈ ഒരു വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി വാട്സപ്പ് അപ്ഡേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഓപ്പൺ ചെയ്യാനായിട്ട്. പലർക്കും ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയവരുണ്ടാവും, ചില ആളുകൾക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. ആദ്യത്തെ അപ്ഡേറ്റ് നമ്മൾ നോക്കുന്നത് വാട്സപ്പിൽ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. നമുക്കൊരു സ്റ്റാറ്റസ് ആയിട്ടൊരു വീഡിയോ വെക്കണം. ഞാനിപ്പോൾ ഇവിടെ നിന്നും ഒരു വീഡിയോ, സ്റ്റാറ്റസ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇതിനകത്തുള്ള മ്യൂസിക് നിങ്ങൾക്ക് ഇവിടെ മ്യൂട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് പുതിയ മ്യൂസിക് ഇതിനകത്തോട്ട് ഇഷ്ടമുള്ളത് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിരവധി മ്യൂസിക്കുകൾ നമുക്കിവിടെ കിട്ടും. ഏത് മ്യൂസിക് വേണമെങ്കിലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഈ ഒരു സ്റ്റാറ്റസിലോട്ട് നമുക്ക് സോങ്ങുകൾ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ക്യാപ്ഷൻസും മറ്റു കാര്യങ്ങളും പിന്നെ കോൺടാക്റ്റിലൂടെ സ്റ്റാറ്റസ് കോൺടാക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന രീതിയിൽ വേണോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി പേഴ്സണലായിട്ടാണോ എന്നുള്ള ഓപ്ഷനൊക്കെ ഇവിടെ താഴെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷന് കോൺടാക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ കോൺടാക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് my contact, my contact except, only share with me, ഈ മൂന്ന് ഓപ്ഷനിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ക്യാപ്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുകളിൽ ഇവിടെ ഈ ഒരു സോങ്സ് ഒക്കെ ആഡ് ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് പുതിയൊരു അപ്ഡേറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെസ്സേജുകളൊക്കെ സെൻഡ് ചെയ്യണം. അപ്പോൾ വോയിസ് മെസ്സേജുകൾ സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ റിപ്ലൈ ഇങ്ങനെ വലിച്ചൊക്കെ കൊടുത്തുകൊണ്ട് റിപ്ലൈ കൊടുക്കണമായിരുന്നു. ഈ രീതിയിലൊക്കെ വലിച്ചുകൊണ്ട് റിപ്ലൈ കൊടുക്കണമായിരുന്നു. എന്നാൽ ഇനി നിങ്ങൾക്ക് ഈ വോയിസ് നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ വോയിസിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു മൈക്കിൻ്റെ സിമ്പിൾ വന്നേക്കുന്നതാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഒരു 3 ആരോസ് പോലൊരു സാധനം ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. നമ്മളിത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ ഇവിടെ നിന്ന് ഡിസേബിൾ ആകും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.
എനിക്ക് പറ്റിയല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നാ രാത്രിയിൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു എപ്പിസോഡ് തൊട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.
ആണോ?